നമസ്കാരം, എൻ്റെ പേര് Kiran S. Pillai, Vastuta Think ടാങ്കിൻ്റെ സ്ഥാപകനാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു Digital Memory Bank എന്നൊരു ആശയത്തെ പറ്റിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പല സ്ഥലങ്ങളും നോക്കുക. ഇപ്പോൾ ഞാൻ കരുനാഗപ്പള്ളി ആയതുകൊണ്ട് കരുനാഗപ്പള്ളി തന്നെ നോക്കാം. ഇത് ഓണാട്ടുകര എന്ന് പറയുന്ന ഒരു പഴയ നാട്ടുരാജ്യത്തിൻ്റെ ഭാഗമാണ് കരുനാഗപ്പള്ളി. അപ്പോൾ ഓണാട്ടുകര എന്ന് പറയുമ്പോൾ ഇവിടെ അനേകം സംസ്കാരങ്ങളുണ്ടായിരുന്നു. പാട്ടുകളും കവിതകളും ഇവിടുത്തെ പഴമൊഴികളും മറ്റുമൊക്കെ ആയിട്ട് വളരെ റിച്ച് ആയിട്ടുള്ളൊരു സംസ്കാരം ഉള്ളൊരു സ്ഥലമായിരുന്നു ഇത്. പക്ഷെ ഇന്നത്തെ യുവാക്കൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും പല കാര്യങ്ങളും ഓർമ്മയില്ല, പലതും മറന്നുപോയി, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്നൊരു കാര്യമായി കാണുന്നു. പക്ഷെ ഇവ തിരിച്ചു വരണം. കാരണം എന്താണ്? കാരണം ഒരു നാടിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ സംസ്കാരത്തിലും അവിടുത്തെ പാട്ടുകളിലും അവിടുത്തെ റിച്വൽസിലും കൾച്ചറിലും മറ്റുമൊക്കെയാണ്. ഇത് തിരിച്ചു വന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ നാടിനോട് ഒരു അഭിമാനം കൂടാനുള്ള ചാൻസ് കൂടുകയുള്ളൂ. ഇപ്പോൾ തന്നെ നമ്മുടെ സംസ്കാരമെന്ന് പറയുമ്പോൾ ഇവിടെ പല കാര്യങ്ങളുണ്ട്. അത് ഉദാഹരണത്തിന് നമ്മുടെ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതികൾ, പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വന്നിട്ടുള്ള കൂട്ടുകൾ ഭക്ഷണത്തിലിടുന്നത്, പരമ്പരാഗതമായിട്ടുള്ള ഇവിടെയുള്ള അച്ചാറുകളും മറ്റു കാര്യങ്ങളും മറ്റുമൊക്കെ. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തിരിച്ചു വരികയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് അഭിമാനം കൊള്ളാനായിട്ടുള്ള പല സാധ്യതകളുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഡിജിറ്റൽ ടൂൾസ് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ പ്രായമായിട്ടുള്ള മുത്തശ്ശിമാരും മുത്തച്ഛന്മാരും മറ്റുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലാണെങ്കിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള മറ്റ് നഗരങ്ങളിലാണെങ്കിലോ കുറേയധികം ആൾക്കാർ ഇന്നും നമ്മുടെ പഴയ സംസ്കാരങ്ങളും മറ്റും ഓർക്കുന്നവരുണ്ട്. പാടങ്ങളിൽ കളിച്ചു വളർന്നവരും പഴയ പള്ളിക്കൂടത്തിൽ പോയവരൊക്കെ ഇന്നുമുണ്ട്. അതിനാൽ ഇവരെ നമുക്ക് കണ്ടുപിടിക്കുകയും ഇവരിൽ നിന്നും പഴയ ഓർമ്മകൾ ഒപ്പിയെടുക്കുകയും ഇതിനെ ക്രോഡീകരിച്ച് യുവാക്കളുടെ സഹായത്തോടെ സോഷ്യൽ മീഡിയയിലും അല്ലാതെ തന്നെ മറ്റ് വെബ്സൈറ്റുകളും അല്ലെങ്കിൽ ഡിജിറ്റൽ ആർക്കൈവ്സ്, ഡിജിറ്റൽ ലൈബ്രറി തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ തന്നെ ഒരു സംസ്കാരം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇതിനിപ്പോൾ പല രാജ്യങ്ങളിലും, ഉദാഹരണത്തിന് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഫണ്ടുകൾ വരെ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. യുവാക്കൾ ഇത്തരം കാര്യങ്ങൾക്ക് തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് CSR funds ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇവിടെ തന്നെയുള്ള പഴയ കുടുംബങ്ങൾ ഇത് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഇത്തരം കാര്യങ്ങൾ ഫണ്ട് ചെയ്യാം.
ഇതോടെ നമുക്ക് നമ്മുടെ നാടിനെ പറ്റിയിട്ടുള്ളൊരു അറിവ് പുതിയ സംസ്കാരത്തിന് പകരുകയും നാട്ടിൻ്റെ പേര് പറയാൻ അഭിമാനം കൊള്ളുകയും അങ്ങനെ സ്വന്തം നാട്ടിൻ്റെ മുകളിൽ അഭിമാനം കൊള്ളാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജനത നന്നാവും, യുവാക്കൾ നന്നാവും, നമ്മുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവും, നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ട ഒരവസ്ഥ കുറയും. ഇത്തരം ആശയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ ചാനലിലും മറ്റുമൊക്കെ തിരിച്ചു വരിക. ഇതുവരെ എൻ്റെ കൂടെ കേട്ട് നിന്നതിന് നമസ്കാരം. ഞാൻ Kiran S. Pillai, Vastuta Think Tank ഇൻ്റെ സ്ഥാപകനാണ്. Thank you.